Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ പറയുന്ന സന്ദേശം നിങ്ങൾ മിസ് ചെയ്യാതെ, സ്കിപ്പ് ചെയ്യാതെ ഒടുവ് വരെ നിങ്ങൾ കേൾക്കണം. ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു സന്ദേശമാണ്. അനുഭവങ്ങളിലൂടെയാണ് പറയുന്നത്. ഇതിനകത്ത് നിങ്ങൾക്കൊരു സന്ദേശമുണ്ട്. ഒരു വെളിപ്പാട് നിങ്ങൾക്ക് ലഭിച്ചാൽ മതി, നിങ്ങൾക്ക് അതിലൂടെ ജയത്തോടെ സഞ്ചരിക്കാൻ കഴിയും. അതായത് ഒരിക്കലേ ഒരു രാജാവ് അദ്ദേഹം ഉദ്യാനത്തിൽ ചെന്ന് ഓരോ മരങ്ങളെ നോക്കുമ്പോൾ അതിന് വേണ്ടവണ്ണമുള്ള പുഷ്ടിയില്ല. അപ്പം ഒരു കഥ പോലാണ്. ഈ രാജാവ് ഓരോ മരങ്ങളോട് ചോദിക്കുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കണം. ഈ ഒരു മരം പറയുകയാണ്, എനിക്ക്, അതായത് ഓക്കുമരം പറയുക, എനിക്ക് വേണ്ട വേണം ഇലച്ചാർത്തില്ല, അതായത് വാഗമരത്തെ പോലെ. ശ്രദ്ധിക്കണം, വാഗമരം പറയുകയാണ് എനിക്ക് ആകാര ഭംഗി പൈൻമരത്തെ പോലെയില്ല. എന്നാൽ പൈൻമരം പറയുന്നു റോസാപ്പൂവിനെ പോലെ എനിക്ക് മനോഹാരിതയില്ല. മുല്ലച്ചെടിക്ക് നോക്കിയപ്പോൾ ഭയങ്കര സന്തോഷം. മുല്ല പറഞ്ഞു, ഞാൻ നട്ടപ്പോൾ എനിക്കറിയാം ഞാനൊരു മുല്ലയാണ്, മുല്ലയായി തന്നെ ഞാൻ തുടരുകയാണ്. നിങ്ങളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ട സന്ദേശം ഒരു കഥയാണെങ്കിൽ, നമുക്കൊരു സാങ്കല്പിക കഥയാണെങ്കിൽ പോലും ഇവിടെ നമുക്കറിയാം ഓക്കുമരം എന്ന് പറയുന്നത് നല്ല മരമാണ്, പൈൻ മരം എന്ന് പറയുന്നത് നമുക്കറിയാം ഏറ്റവും പ്രയോജനമുള്ളതാണ് പൈൻ മരം. അല്ലെങ്കിൽ ഇങ്ങനെ ഓരോന്നിനും അതിൻ്റേതായ ഭംഗിയും കാര്യങ്ങളുമുണ്ട്. അപ്പം നമ്മളിൽ എന്താണ് ലഭിച്ചതെന്ന് നാം തിരിച്ചറിയാത്തതുകൊണ്ടാണ് പലതിലും കുറ്റബോധത്തിലും എനിക്കത് കഴിഞ്ഞില്ല. ചില പറയത്തില്ല എനിക്ക് ഇത്രയേ ഉള്ളൂ. അത്രയും ഉള്ളത് നിങ്ങൾ വ്യാപാരം ചെയ്യുമ്പോൾ അത്രയും കൂടെ ലഭിക്കുകയാണ്. വേദപുസ്തകത്തിലെ 5 താലന്ത് കൊടുത്തവൻ, 10 താലന്ത് കൊടുത്തവൻ, 2 താലന്ത് കൊടുത്തവൻ, അവർ വ്യാപാരം ചെയ്യുമ്പോൾ 10കാരൻ യജമാനൻ വരുമ്പോൾ പറഞ്ഞ 10 കൂടെ നേടി, 5 കൊടുത്തവൻ 5 കൂടെ നേടി, 1ഉം 2ഉം കൊടുത്തവൻ കുഴിച്ചിട്ടു, വ്യാപാരം ചെയ്തില്ല. കുഴിച്ചിടുക എന്ന് പറഞ്ഞാൽ കഴിവുകൊണ്ട് പ്രവർത്തിക്കുന്നില്ല. ഇവിടെ നിങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ പറയട്ടെ, സ്വന്തം കഴിവിൽ നമുക്ക് വ്യക്തമായ ഒരു ധാരണ ഉണ്ടായിരിക്കണം. മുല്ല പറഞ്ഞ വാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. മുല്ല പറഞ്ഞു, നട്ടപ്പോൾ എനിക്കറിയാം ഞാൻ മുല്ലയാണെന്ന്. ശ്രദ്ധിക്കുന്നുണ്ടോ? നിങ്ങൾക്കറിയാം. ഇപ്പം ഞാൻ വലിയൊരു ഗായകനൊന്നുമല്ല, ഞാൻ അത്യാവശ്യം ചെറിയ പാട്ട് പാടും. Revival Today music channel എന്ന് പറഞ്ഞ് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനകത്ത് ഇനിയിപ്പോൾ എല്ലാ മാസങ്ങളിലും ആഴ്ചകളിലും ഒക്കെ കർത്താവ് നയിക്കുന്ന പോലെ പഴയ പാട്ടുകൾ, പ്രത്യേക ക്രിസ്ത്യൻ ഡിവോഷണലാണ് ഞാൻ ചെയ്യുക. അപ്പോൾ ചെറുപ്പം മുതലേ ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളിൽ എനിക്കൊരു ഗായകൻ എന്ന് പറയാനൊക്കത്തില്ല. പക്ഷേ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ ഞാൻ ആർട്ടിസ്റ്റാണ്. എനിക്ക് എവിടെയും പറയാം, കാരണം ഞാൻ സർട്ടിഫിക്കറ്റ് ശാസ്ത്രീയമായിട്ട് പഠിച്ചതാണ്, സർട്ടിഫിക്കറ്റ് ഉണ്ട്, എനിക്ക് അങ്ങനെ പറയാൻ കഴിയും. പക്ഷേ ഞാനൊരു ഗായകൻ എന്ന് പറയാം. പക്ഷേ എനിക്ക് എന്നിലുള്ളൊരു കഴിവ് അല്പം എനിക്ക് പാടാനുണ്ട്, അത് ഞാൻ വ്യാപാരം ചെയ്യും, അതെനിക്ക് ചെയ്യാൻ കഴിയും. അല്പം ഞാൻ കൊടുക്കുന്നു. ആ അല്പം നമ്മൾ തിരിച്ചറിയണം.
വേദപുസ്തകത്തിൽ കടക്കാർ വന്ന് തകർക്കുന്ന ഒരു സ്ത്രീ, അതായത് ഒരു അന്നത്തെ കാലത്ത് ഇന്നത്തെ പോലുള്ള ജപ്തിയൊന്നുമല്ല, പിള്ളേരെ അടിമയായിട്ട് കൊണ്ടുപോകും, കുഞ്ഞുങ്ങളെ അടിമയായിട്ട് കൊണ്ടുപോകുന്ന കാലയളവ്. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ അടിമയായിട്ട് കൊണ്ടുപോകുമ്പോൾ ഈ സ്ത്രീ പെട്ടെന്ന് അവരുടെ പ്രവാചകൻ, അദ്ദേഹം ഒരു ഭക്തനായിരുന്നു, അയാൾ മരിച്ചുപോയി, ഇവർ വിധവയാണ്. ഇവർ വന്ന് പറയുമ്പോൾ ആ പ്രവാചകൻ, ആ ദൈവ മനുഷ്യൻ ചോദിക്കുന്ന ഒരു കാര്യം ഇതാണ്: എന്തുണ്ട് നിൻ്റെ വീട്ടിൽ, എന്തുണ്ട് നിൻ്റെ വീട്ടിലെന്നാണ് ചോദിക്കുന്നത്. പെട്ടെന്ന് അവൾ പറഞ്ഞു, അല്പം എണ്ണയല്ലാതെ ഒന്നുമില്ല. ആ എണ്ണയിലാണ് പ്രവാചകൻ്റെ കണ്ണുടക്കിയത്. അത് നീ പോയി വെറും പാത്രങ്ങൾ, ഒരു വിശ്വാസത്തിന്റെ പ്രവൃത്തിയെ വെറും പാത്രങ്ങൾ കടം വാങ്ങി നീ അതിലേക്ക് പകരണം, എന്നിട്ട് നീ അത് വിറ്റ്. അവൾ ആ പ്രവൃത്തി ചെയ്യുന്നുണ്ട്. അവളും പിള്ളേരും പോയി കഥ അടച്ച് ഒരു വലിയ വിശ്വാസത്തിന്റെ പ്രവൃത്തി ആ വെറും പാത്രത്തിലേക്ക് പകരുമ്പോൾ എണ്ണ ഉണ്ടാകുന്നു, പാത്രങ്ങൾ കുറവായിരിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അവൾ അധികം പാത്രം കരുതിയില്ല. പിന്നീട് എണ്ണയുടെ ഒഴുക്ക് അവിടെ നിൽക്കുകയാണ്. അതൊക്കെ വേറൊരു സന്ദേശമാണ്, ഞാൻ അതിലോട്ട് കടക്കുന്ന ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ അവള് ആ എണ്ണയിലൂടെയാണ് അവിടെ കടം വീടുന്നത്. അപ്പം നിങ്ങൾക്കറിയാം നിങ്ങളിൽ എന്തുണ്ട്, നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്കുള്ള കഴിവ്, എന്താണ് നിങ്ങൾക്കുള്ള പ്രത്യേകത. അതിലൂടെ ഞാൻ വലിയൊരു മോട്ടിവേറ്റർ, എന്താ സ്പീക്കറല്ല മോട്ടിവേറ്റ് ചെയ്യുന്നത്, പക്ഷേ എനിക്ക് അല്പം കാര്യങ്ങൾ ദൈവവചനവുമായോ അല്ലെ അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് സംസാരിക്കാൻ കഴിയുമെന്നുള്ളൊരു ഉറപ്പാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്തത്. അതിലൂടെ എനിക്ക് വളരാനും കഴിയും. അത് മനസ്സിലാക്കേണ്ടത് അതായത് നമ്മുടെ സ്വന്തം കഴിവ്, വ്യക്തിധാരണ, അത് എന്തൊക്കെയായി, എനിക്ക് എന്തൊക്കെ ആകാം, എന്തൊക്കെ എനിക്ക് ആകാൻ കഴിയുകയില്ല. ഇതൊരു തിരിച്ചറിവ് ഭയങ്കരമായിട്ട് വേണം. എന്തൊക്കെ ആകാം, എന്തൊക്കെ ആകാൻ കഴിയത്തില്ല, അത് നിങ്ങൾക്ക് പറ്റും. നിങ്ങൾക്ക് മാക്സിമൈസ്, അതായത് എന്തുമാത്രം എനിക്ക് ഇപ്പോൾ ഒരു തെങ്ങ് വളരുന്ന പോലെ മറ്റ് വളരുന്നില്ല, എന്നാൽ അതിലും വലിപ്പത്തിൽ വളരുന്ന ചെടികളുണ്ട്, അപ്പം പല വൃക്ഷങ്ങളുണ്ട്. അപ്പം ഓരോന്നിനും അതിൻ്റേതായ അതിനറിയാം അതിൻ്റെ വളർച്ച. നമ്മൾ ചില ചെടികളെക്കുറിച്ച് മരങ്ങളെക്കുറിച്ച് അത്രയേ ഉള്ളൂ അതിൻ്റെ വളർച്ച. ഒരു പ്രായപരിധി കഴിഞ്ഞാൽ പുരുഷനോ സ്ത്രീയോ പിന്നീട് നമുക്കറിയാം കുഞ്ഞുങ്ങളുടെ ഒരു യൗവനം ഒരു കാലഘട്ടം കഴിഞ്ഞാൽ ഏജ് ഇതുണ്ട്, അവർ പിന്നീട് കുറച്ച് ശരീരം വണ്ണിക്കും, പക്ഷെ വളർച്ച മുകളിലേക്ക് വരികയില്ല. അപ്പം എന്ന് പറഞ്ഞ പോലൊരു അറിവാണ് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, എനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയത്തില്ല. ആ അറിവില്ലാത്തത് കൊണ്ടാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നു, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നു. ഒരുത്തനൊരു റബ്ബറിൻ്റെ ബിസിനസ് ചെയ്തു, ഞാനിപ്പോൾ അതിനെ ബിസിനസ് പോയി ഞാൻ 7 നില പൊട്ടും, എനിക്കറിയാൻ വയ്യാത്തൊരു ഫീൽഡാണ്. ഒരുത്തൻ ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് നടത്തുന്നു, എനിക്കത് പറ്റത്തില്ല. അതേസമയം ഒരു മെക്കാനിക്കിനെ തുടങ്ങാം, അല്ലെ അതേക്കുറിച്ച് അറിവുള്ള ഒരാൾക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏതൊരു കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ കാസറ്റുമായിട്ട് അന്ന് ഓഡിയോ കാസറ്റ്, CD അതുകൊണ്ട് ബന്ധമുണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യം എനിക്ക് അറിവുണ്ട് ചെയ്യാൻ. ഞാനതിന് പോയി പ്രത്യേകിച്ച് സൗണ്ട് എഞ്ചിനീയറിങ്ങോ അല്ലെ മറ്റതുമായിട്ട് ബന്ധപ്പെട്ട എഡിറ്റിങ്ങോ ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും ഒരു വ്യക്തമായ അറിവുണ്ടായിരുന്നുകൊണ്ട് ഞങ്ങൾക്ക് നല്ലൊരു പ്രസ്ഥാനം ഞങ്ങളായിരിക്കുന്നുണ്ട് നടത്താൻ ഞങ്ങൾ കഴിഞ്ഞു. അപ്പോൾ പിന്നെ അതിൻ്റെ തരംഗം മാറിയല്ലേ. അപ്പം എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ കഴിയത്തില്ലെന്നുള്ളൊരു അറിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ ആവശ്യമില്ലാത്തതിനൊന്നും നിങ്ങൾ ചാടത്തില്ല. പാർട്ണർഷിപ്പ് ബിസിനസ് നമുക്കത് ചെയ്യാം. ആ വ്യക്തിക്ക് അതേക്കുറിച്ച് അറിവുണ്ടായിരിക്കാം. പണം ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളിൽ പോലും നിങ്ങൾക്ക് അതേക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ഇപ്പോൾ ഒരു 3 പേര് നടന്ന് പറയുവാണ് റിയൽ എസ്റ്റേറ്റ്, നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധമില്ലാത്തൊരു കാര്യമാണ്, നിങ്ങൾക്ക് അതിനുള്ള കഴിവില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രാപ്തിയില്ല, വെറുതെ നിങ്ങളുടെ പൈസ വേസ്റ്റാകത്തേ ഉള്ളൂ. അതേക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ വേണം. അതാണ് എന്തൊക്കെ അറിയാം, എന്തൊക്കെ അറിയാൻ കഴിയത്തില്ല. അതാണ് ആ മുല്ല പറഞ്ഞത്. ഞാനൊരു മുല്ലയാണെന്ന് എനിക്കറിയാം, എനിക്ക് സൗലഭ്യം കൊടുക്കാൻ മാത്രമേ, മറ്റു വൃക്ഷത്തിനെടുത്ത വലുപ്പമൊന്നുമില്ല. അപ്പോൾ അതായിട്ട് നിൽക്കുന്നുണ്ട് ആ മുല്ലയ്ക്ക് സന്തോഷമുണ്ടായിരുന്നു. സന്തോഷം നഷ്ടപ്പെടുന്നതെന്നറിയോ? ഉള്ള അനുഗ്രഹങ്ങളെ കാണാതെ, ലഭിച്ചതിനെ കാണാതെ ലഭിക്കാനുള്ളതിലേക്ക് പുറപ്പെടുന്ന ഒരു അത്യാഗ്രഹവും അസൂയയിൽ നിന്ന് പുറപ്പെടുന്ന ഒരു കാര്യമാണ് പരാജയപ്പെടുന്നത്. എന്നാൽ ലഭിച്ചിടത്ത് നിൽക്കണമെന്നൊരിക്കലും പറയുന്നില്ല. നിങ്ങൾക്കറിയാം നിങ്ങളുടെ കപ്പാസിറ്റി എന്തുമാത്രം വളരാൻ കഴിയുമോ അത്രയും നിങ്ങൾ മൂവ് ചെയ്യണം. പക്ഷെ അത് സന്തോഷത്തോടായിരിക്കണം, സാറ്റിസ്ഫാക്ഷൻ വേണം. ചെറിയ കാര്യങ്ങളിൽ സംതൃപ്തി ഇല്ലാത്ത ഒരാൾക്ക് എങ്ങനെയാണ്? ഇപ്പം ഞാനായിരിക്കുന്ന ആത്മീയ മണ്ഡലങ്ങളിൽ ഞാൻ ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് ഉയർന്നിട്ടില്ല, എന്നാൽ അതിൽ ഞാൻ സാറ്റിസ്ഫൈഡാണ്. എനിക്ക് അങ്ങനെയുള്ള ഒരു ചർച്ചുണ്ട്, അങ്ങനെ വരുന്ന വിശ്വസ്തരായ കുടുംബങ്ങളുണ്ട്, ദൈവം നടത്തുന്നു, അതിൽ ഞാൻ സംതൃപ്തനാണ്. ആ സംതൃപ്തി എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുന്നില്ല. എൻ്റെ ദർശനം അവിടെയല്ല, എൻ്റെ സ്വപ്നം അതിന് മീതെയാണ്. അതിലേക്ക് ഞാൻ പോകണം. അടുത്ത കേട്ടു, നിങ്ങൾ ശ്രദ്ധിക്കണം, അസൂയപ്പെടുന്നതിനേക്കാൾ അഭിമാനിക്കാൻ തുടങ്ങണം. മറ്റുള്ളവർക്കുള്ളതിൽ അയ്യോ എനിക്ക് അതില്ലല്ലോ, എനിക്ക് ഒരു കാറേ ഉള്ളല്ലോ, അല്ലെങ്കിൽ എനിക്ക് കാറില്ലല്ലോ, എനിക്ക് മോട്ടോർ ബൈക്കേ ഉള്ളൂ എന്ന് പറയുന്നതിന് പകരം ഒന്നുമല്ലേ കാൽനടയായിട്ട് പോകുന്ന ഒരു ബൈക്കുണ്ടല്ലോ, അല്ലെ അത്രയും വലിയ വിലപിടിപ്പുള്ള കാറല്ല മതി, നിങ്ങൾക്ക് മഴ പെയ്യാതെ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളുടെ ഉപയോഗത്തിന് നിങ്ങൾ കുടുംബ യാത്ര ചെയ്യാനുള്ള വാഹനം നിങ്ങൾക്ക് ഉണ്ടല്ലോ. എനിക്ക് അത്രയും വലിയ വീടില്ല, വേണ്ട, നിങ്ങൾക്ക് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ മഴ വന്നാൽ ചോരാതെ ഒരു വീട് തന്നിട്ടില്ലയോ. അപ്പം അവിടെ നിൽക്കരുത് ആഗ്രഹം. നല്ലതിലേക്ക് കുതിക്കുമ്പോഴും അതിലഭിമാനിക്കണം, അതിലഭിമാനിക്കണം. എനിക്ക് സ്വന്തമായൊരു ഭവനമുണ്ട്, അല്ലെ എനിക്ക് സ്വന്തമായി ദൈവം ഒരു വാഹനം നല്ല തലമുറകളെ തന്നു, അയ്യോ എൻ്റെ കുഞ്ഞിന് ഇത്ര വിദ്യാഭ്യാസമുള്ളൂ, അവന് എന്നെ ജോലിയുള്ളൂ, മറ്റേ അതിലും വലിയ സാലറി, അതിലും വലുത്. നമ്മളെന്തിനാ പറയുന്നത്? ആ കുഞ്ഞിൻ്റെ കഴിവും പ്രാപ്തി അനുസരിച്ചല്ലേ അതിന് ലഭിക്കുന്നത്. അപ്പം നമ്മളവിടെ മനസ്സിലാക്കേണ്ടത് അസൂയപ്പെടുകയല്ല, ഉള്ളതിൽ അഭിമാനിക്കുക. ആ ഒരു അഭിമാനമാണ് വീണ്ടും വീണ്ടും ചെയ്യാൻ നമ്മളെ നയിക്കുന്ന. അടുത്ത അവിടെ എഴുതിയിരിക്കുന്നത്, ആർജിച്ച കഴിവുകൊണ്ട് അവശേഷിക്കുന്ന സ്വപ്നത്തിലേക്ക് നീങ്ങുക. ആ ആർജിക്കുന്ന കഴിവുകൊണ്ട് അവശേഷിക്കുന്ന സ്വപ്നം ഒത്തിരിയില്ല, അല്പം സ്ട്രെങ്ത് ഉണ്ട്. ചില പറയത്തില്ലയോ, എനിക്കറിയാം ഒരു പ്രായമായ ഒരു അമ്മച്ചിയോട് വരും, ഏഞ്ഞു വലിഞ്ഞാൽ വരുന്നത്, ചിലപ്പോൾ ഓട്ടോ വരും, നടന്നൊക്കെ വരും, ചിലപ്പോൾ കിലോമീറ്ററുകൾ ദൂരെ നിന്നാണ്. വരണ്ടാന്ന് പറഞ്ഞാലും അദ്ദേഹം സൗകര്യം വരും, അമ്മച്ചി വരും. അമ്മച്ചിക്ക് ഉള്ള എനർജിയാണ് അമ്മച്ചി ഉപയോഗിക്കുന്നത്. തിരിച്ചു പോകുമ്പോൾ നല്ല ഉത്സാഹവതിയായിട്ടാണ് പോകുന്നത് പ്രാർത്ഥന കഴിഞ്ഞ്. അപ്പം ഞാൻ എന്തോ പറഞ്ഞെന്ന് ചോദിച്ചാൽ, ആ ഉള്ള ആ ആർജിച്ച കഴിവ് കൊണ്ട് അവശേഷിക്കുന്നതിലേക്ക് ശക്തമായി നീങ്ങുക. അടുത്തെഴുതിയിട്ട് ഉണ്ടായിട്ട് ഉപയോഗിക്കുന്നവരെ ഉപയോഗിക്കാതിരിക്കുന്നതിനേക്കാൾ വേറെ ഒന്നുമില്ല.
നല്ലൊരു ആയുധം കയ്യിലുണ്ട്, പക്ഷെ അത് തുരുമ്പ് പിടിച്ച് എന്നിട്ട് പിന്നെ അത് പരാതി പറയോ. പക്ഷെ ആ ചെറുതിൽ ഉപയോഗിക്കാത്ത കഴിവും സിദ്ധികളും ദൈവം തന്ന പ്രാപ്തിയും ഉപയോഗിക്കാത്തവർ, അതാണ് ആ താലന്ത് കുഴിച്ചിട്ട വ്യക്തിയെക്കുറിച്ച് പറയുന്നത്. ആ അല്പം നിങ്ങൾ വ്യാപാരം ചെയ്ത് തുടങ്ങിക്കുക, നിങ്ങളുടെ അല്പം കഴിവ്, അല്പം നിങ്ങൾക്കുള്ള തീഷ്ണത, അല്പം വിശ്വാസം, അല്പം എന്തെങ്കിലും പറയാനുള്ള കഴിവുകൾ നിങ്ങളൊന്ന് വ്യാപാരം ചെയ്ത് നോക്കുക. ആ ചെറുതിലല്ലേ പലതും വളർന്ന ചെറിയ ചെറിയ കാര്യങ്ങളിലല്ലേ പല ഉന്നതന്മാരുടെ കഥകൾ കേൾക്കുമ്പോൾ അങ്ങനല്ലേ, അവർ ചെറുതിലല്ലേ തുടങ്ങി, വലുതിലല്ലല്ലോ. ആ ചെറിയ കാര്യങ്ങളിൽ അത് ഉപയോഗിക്കാതിരിക്കുമ്പോഴാണ് അത് ഏറ്റവും വലിയ പാപമാണ്. അതിന് കുറ്റബോധം നമുക്ക് വരാം. സ്വയം തിരിച്ചറിയാവുന്നവരുടെ പ്രത്യേകത എന്തോ അവിടെ പറഞ്ഞിരിക്കുകയാണ്. കരുത്ത് തെളിയിക്കുന്ന ഇടങ്ങളിൽ അവരിടപെടും. സ്വയം തിരിച്ചറിയുന്നവരെ ചിലർ പറയത്തില്ല, ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചോണ്ടിരിക്കും, ആ നിനക്ക് പാടാൻ കഴിവല്ലേ, നീ ഒന്ന് പാടിക്ക അവിടെ ചെന്ന്. അയ്യോ എന്നോട് പറയരുത്, എനിക്ക് പറ്റത്തില്ല. അവർക്ക് കഴിവുണ്ടെന്ന് മറ്റുള്ളവരെ തിരിച്ചറിഞ്ഞു, ഇവർക്കും അറിയാം, പക്ഷെ ഇവർ പോകുന്നില്ല. നിനക്ക് അല്പം പ്രസംഗിക്കാൻ കഴിയുന്നില്ല, ഇതേ അവിടെ ഒരു സാഹചര്യമുണ്ട്, പോകും. ഇല്ലല്ലോ ഞാൻ പോകത്തില്ല, അയ്യോ എന്നോടത് പറയരുത്. കാരണം മറ്റുള്ളവർ തിരിച്ചറിയാം ഇവർക്ക് ഈ കഴിവുണ്ടെന്ന്, പക്ഷേ അവരതിലേക്ക് പോകുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കണം. അടുത്ത പറയുകയാണ്, മികവില്ലാത്ത മേഖലയെക്കുറിച്ച് പരാതിപ്പെടേണ്ട കാര്യമില്ല. എനിക്കറിയാത്ത കാര്യങ്ങളിൽ എനിക്ക് മൂവ് ചെയ്യേണ്ട കാര്യമില്ല. മികവില്ലാത്ത കാര്യങ്ങളിൽ നാം തർക്കിക്കാൻ പോകരുത്, അത് നമ്മുടെ വിഷയമല്ല. സ്വന്തം അഭിപ്രായത്തിന് എന്തുവാ തീരുമാനമുണ്ടാകണം. യേസും നോയും പറയാനുള്ള തീരുമാനം നമുക്കുണ്ടായിരിക്കണം. അല്ലെങ്കിൽ അവിടെ നാം പരാജയപ്പെടും. അക്കരെ പച്ച അവശേഷിക്കുന്ന നഷ്ടബോധം മാത്രമേ ഉള്ളൂ. അക്കരെ പച്ചയെക്കുറിച്ച് അവശേഷിക്കുന്ന നഷ്ടബോധം മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ ചുരുക്കുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം ഇത് മാത്രമേ ഉള്ളൂ. അവരവൻ്റെ ശേഷികളും ലഭിച്ചതും മനസ്സിലാക്കാൻ കഴിയാതെ ഒരു പരാതിപ്പെടാതെ ആ മുല്ലയെ പോലെ എന്നെ അങ്ങനെ വിളിച്ചിരിക്കുന്നത്. ഞാനാ ഒരു യേശുദാസ് എന്ന് പറഞ്ഞ ഗായകനറിയാം, അയാളുടെ വിളി തിരഞ്ഞെടുപ്പ് അറിയാം. വേറെ ആൾ അദ്ദേഹം ആകാൻ ശ്രമിക്കണ്ട. MG Sreekumar അദ്ദേഹത്തിന് കൊടുത്ത കഴിവ് അദ്ദേഹം അത് വ്യാപാരം ചെയ്തു, അനുകരിക്കാൻ പോയില്ല. അപ്പോൾ ഓരോ ഫിലിം സ്റ്റാർസ്, എനിക്ക് ഒരു ആക്ടറിന് വേറൊരു ആക്ടറാകാൻ കഴിയത്തില്ല. ഞാനൊരു മിനിസ്റ്ററാണ്, ദൈവിക ശുശ്രൂഷ, എനിക്ക് വേറൊരാളാകാൻ കഴിയത്തില്ല. ആ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ എനിക്കിതേ പറയാനുള്ളൂ. ഒന്നാമത് ഞാൻ ഒന്ന് നോട്ട് ചെയ്തിട്ടുണ്ട്, അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒന്നാമതേ കാര്യം, സ്വന്തം കഴിവിലൊരു വ്യക്തമായ ധാരണ. തീർന്നില്ല. എന്തൊക്കെയാകാം, എന്തൊക്കെ ആകാൻ കഴിയത്തില്ല, അത് നിങ്ങൾക്ക് നല്ലതായിട്ടൊരു ബോധ്യം വരണം. അസൂയപ്പെടുന്നതിനേക്കാൾ അഭിമാനിക്കാൻ നാം തയ്യാറാകണം. ആർജിച്ചതുകൊണ്ട് അവശേഷിക്കുന്ന സ്വപ്നങ്ങളിലേക്ക് നീങ്ങാനുള്ളൊരു കഴിവ് ഉണ്ടായിട്ട് ഉപയോഗിക്കാതെ കുറ്റബോധത്തിൽ തുടരുന്നതിന് പകരം അല്പം വ്യാപാരം ചെയ്യാത്തുള്ള സ്വയം തിരിച്ചറിയുന്ന പ്രത്യേകത പറയുന്ന അവർ കരുത്ത് തെളിയിക്കുന്ന ഇടങ്ങളിൽ അവരിടപെടും. മികവില്ലാത്ത മേഖലയെക്കുറിച്ച് അവർ പരാതിപ്പെടത്തില്ല. എനിക്കത് അറിയത്തില്ലെന്ന് തന്നെ അവർ പറയും. ഞാനത് എക്സ്പേർട്ടല്ല, എനിക്കത് പറ്റത്തില്ല, അല്ലെ ഞാൻ നോക്കട്ടെ എന്നവർ പറയും. സ്വന്തം അഭിപ്രായം തീരുമാനം ഉണ്ടാകും. സ്വന്തമായ ജീവിതം സ്വയം ആരെന്നറിയണം. അക്കരെ പച്ചയിലേക്ക് നഷ്ടബോധം ഉണ്ടാകും. ഇതൊക്കെ അനുഗ്രഹമാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും എല്ലാ ശനിയാഴ്ചകളും ഇതുപോലെ മോട്ടിവേറ്റ് ചെയ്യുന്ന വീഡിയോസ് വരും. തീർച്ചയായിട്ടും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.